Hello guys, welcome to VS Vlogs. നമ്മളിന്ന് എവിടേക്കാ പോണോ? ആ, നമ്മളിന്നൊന്ന് കറങ്ങിയിട്ട് വരാന്ന് വെച്ചിട്ട് ഇറങ്ങിയിട്ടാണ്.
അതിന് പിന്നിലൊരു കാരണം കൂടി ഉണ്ട്. എന്റെ സിസ്റ്ററുടെ മന്ത്രോളിയാണ്. അപ്പൊ ഞങ്ങള് എവിടെ വരെ പോകുന്നേ?
ഞങ്ങളിന്ന് കുത്താമ്പുള്ളി വരെ പോവാം.
യെസ്.
ഇപ്പൊ ട്രെൻഡിങ് കുത്താമ്പുള്ളി അല്ലേ?
ഇത്ര സീരിയസ് ആയിട്ട് പറയണ്ട, ഒത്തിരി ലൂസ് കിട്ടും, മസിൽ കിട്ടും.
അതായത് ഇന്നലെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണമുണ്ട്. ഓഫീസിൽ നിന്ന് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉറക്ക ക്ഷീണം മാറിയിട്ടില്ല.
ഞങ്ങൾ രണ്ടാളും മാത്രമല്ല കേട്ടാ, മമ്മിയും കിറ്റിയും അവൾക്കാണല്ലോ എടുക്കുന്നത്. പിന്നെ ഡാഡിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറുക്കൻ്റെ വീട്ടുകാരാണെങ്കിൽ അവിടെ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുത്താമ്പള്ളിയിലെത്തിയിട്ട് ഞങ്ങൾ ആദ്യം കയറിയത് AR ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. ഈ റീൽസൊക്കെ തുറന്നു കഴിഞ്ഞാൽ കൂടുതലും AR ഹാൻഡ്ലൂംസിൻ്റെയാണ് കാണാറ്. അപ്പം പിന്നെ ആദ്യം തന്നെ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ അവിടെ കുറേ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും കളക്ഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആദ്യം മമ്മിക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മമ്മിക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ കയറി വന്നത്. ആ വൈറ്റ് ഷർട്ട് ഇട്ടതാണ് കേട്ടോ ചെക്കൻ, മറ്റേത് അനിയനാണ്. പിന്നെ അവർ വന്നതിന് ശേഷം പിന്നെ ആ സാരി അവിടെ ഇട്ടിട്ട് ഞങ്ങൾ വീണ്ടും മന്ത്രോളിയിലേക്ക് പോയി. കാരണം അവർ വന്നത് അതെടുക്കാനാണല്ലോ. പിന്നെ അധികം അവരെ മുഷിപ്പിച്ചില്ല. പിന്നെ മന്ത്രോളി സെക്ഷനിൽ ചെന്നപ്പം അവൾ ഓരോന്നൊക്കെ ട്രയൽ ചെയ്ത് നോക്കിട്ടോ. പക്ഷെ അവൾക്ക് അത്ര അങ്ങോട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. നമ്മൾ വിചാരിച്ച ഒരു സംഭവം അവിടെ കിട്ടിയില്ലായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ശിവറാം ടെക്സിലാണ് കേട്ടോ. അതൊരു വീട് പോലെയായിരുന്നു. ഓരോ കുഞ്ഞു കുഞ്ഞു റൂമിൻ്റെ ഉള്ളിൽ ഓരോ സാരികൾ, കുറേ സാരികളൊക്കെ വെച്ചിട്ട് സംഭവം കൊള്ളായിരുന്നു. കാണാൻ ലുക്കില്ലെങ്കിലും കുറേ സെലക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അവൾക്ക് പറ്റിയ ഒരു സാരി എടുത്തു കേട്ടോ. അത് പ്രത്യേകം കാണിക്കരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സർപ്രൈസാണത്രേ. അവളുടെ അടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കും ചേച്ചിക്കുള്ള സാരി എടുക്കലായിരുന്നു. ഞങ്ങൾ കല്യാണത്തിന് റെഡാണ് തീം. അപ്പോൾ റെഡ് കളറിലുള്ള സാരികളാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ മനസ്സിലൊരു മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് അതിൽ റെഡ് കിട്ടുന്ന രീതിയിൽ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണം അങ്ങനെ കണ്ടുവച്ച് ഞങ്ങൾ ട്രയൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ട്രയലൊക്കെ ചെയ്തു. അതിലൊരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ട്രയൽ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്ത് വേറെ ഒരു ടീംസ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ കോട്ടയത്ത് നിന്ന് വന്നതായിരുന്നു വെഡ്ഡിങ് പർച്ചേസിന്. പിന്നെ ഞങ്ങൾ അത്യാവശ്യം കമ്പനിയൊക്കെ ആയി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. Hello, I am your അമ്മ. നോ. കണ്ടില്ലേ, ഇത്രയും നല്ല ഭംഗിയുള്ള അമ്മയുള്ളപ്പോൾ അവൾക്ക് ആ ഡമ്മി അമ്മേനെ മതി ഇത്ര. പിന്നെ അവിടെ നെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സാധനം മിസ്റ്റർ ബീൻ്റെ സിനിമയിൽ മിസ്റ്റർ ബീൻ ചെയ്യുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. നേരിട്ട് ഈ സാധനം ഇപ്പോഴേ കാണുന്നത്. പിന്നെ എല്ലാവരും ചെയ്ത് നോക്കലായിരുന്നു കേട്ടോ. പിന്നെ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞ് സമ്മാനം കിട്ടുന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കാർക്കും കുറച്ച് പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് മടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് കുറച്ച് ഫണ്ണാവാൻ ഈ ഗെയിം ഹെൽപ്പ് ചെയ്തു എന്ന് കൂടി പറയാം. അങ്ങനെ ഈ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബൈ.